രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ആവശ്യപ്പെട്ട് palakkad ടെ എംഎൽഎ ഓഫീസിലേക്ക് ബിജെപി മാർച്ച്. രാഹുലിനെ palakkad ടെത്തിക്കാനുള്ള നീക്കം അനുവദിക്കില്ലെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്ത ബിജെപി സംസ്ഥാന വക്താവ് ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞു.
രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലുള്ള ആളുകൾക്ക് പറ്റിയ സ്ഥലം കോൺഗ്രസ് ഓഫീസാണെന്നും ബി ഗോപാലകൃഷ്ണൻ ആക്ഷേപിച്ചു.
ായിട്ടാണ് ഷാഫി പറമ്പിൽ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. അയാൾ എംപി ആണ്. മാന്യമായി എംപി സ്ഥാനം അയാൾക്ക് വടകരയിലുണ്ട്. വടകരയിലെ ആളുകളുടെ കാര്യങ്ങളാണ് അദ്ദേഹം നോക്കേണ്ടത്. അതിനു പകരം ഈ ബ്രോക്കർ പണിയാണ് അദ്ദേഹം ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഈ മദം പൊട്ടിയ വിത്തുകാളെ palakkad ടേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചാൽ ഭാരതീയ ജനതാ പാർട്ടി അസന്നിഗ്ധമായി പറയുന്നു, palakkad ടെ അതിർത്തിയിൽ വെച്ച് ഈ വിത്തുകാളയെ ഞങ്ങൾ പിടിച്ചു കെട്ടുമെന്നുള്ളതിനകത്ത് യാതൊരു സംശയവുമില്ല.
വി ഡി സതീശൻ പൊട്ടിക്കുമെന്ന് പറഞ്ഞ ബോംബ് ചെറിയ പടക്കം പോലുമായില്ല. മാർച്ചിന് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പിരിഞ്ഞുപോകാൻ തയ്യാറാകാതിരുന്ന പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കി. പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യാൻ അനുവദിക്കില്ലെന്ന നിലപാടോടെ ബിജെപി ജില്ലാ അധ്യക്ഷന്റെ നേതൃത്വത്തിൽ പോലീസ് വാഹനം തടഞ്ഞത് സംഘർഷത്തിനും ഇടയാക്കി. പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് നീക്കിയാണ് വാഹനം കടത്തിവിട്ടത്. സമാധാനപൂർണമായ മാർച്ചിനു നേരെ പോലീസ് അക്രമ നിലപാടാണ് സ്വീകരിക്കുന്നതെന്നും ഇത്തരം നിലപാടിനെ തെരുവിൽ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യുമെന്നും ബിജെപി ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ, സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ എന്നിവർ പറഞ്ഞു. ബിജെപി നേതാക്കളായ സി മധു, ഓമനക്കുട്ടൻ, വനിതാ നേതാക്കളായ പുഷ്പ ബാലചന്ദ്രൻ, കവിതാ മേനോൻ, സുമലത മുരളി, മിനി കൃഷ്ണകുമാർ തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി. News bureau, Palakkad.